കാക്ക മലർന്നു പറക്കുവോ, ചില സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതിന് പകരം നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. അതെന്താണ് ഇപ്പം ചോദിച്ചതെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ ഇടയ്ക്കിടെ ആകാശത്തേക്ക് നോക്കണം, അതിനൊരു ചാൻസ് ഉണ്ട്. എന്താ സംഗതി എന്നറിയോ? നമ്മുടെ റിപ്പബ്ലിക്കൻ ടി വിയുടെ എല്ലാം എല്ലാമായ അർണബ് ഗോസ്വാമി ബി ജെ പിയിലെ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നു. ഒരടിയല്ല, രണ്ടടിയല്ല, ഇപ്പം മൂന്നടിയടിച്ചു. ആ അടി കേൾക്കുമ്പോൾ അർണബ് ഗോസ്വാമി ആയതുകൊണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ പലരും പല ആംഗിളിൽ നിന്ന് വിമർശിക്കുന്നുണ്ട്. ഏതായാലും ഇല്ല, പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ യു ഡി എഫ് തകർന്നു പോകുമെന്ന് വിലയിരുത്തിയ നമ്മുടെ ജയശങ്കർ വക്കീലിനെ പോലെ ഞാനൊരു അവസാന വാക്കാകുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഇതെല്ലാം കണ്ടിട്ട് തീരുമാനിക്കാം, ഇത് അർണാബ് ഗോസ്വാമിയുടെ മാറ്റമാണോ അതോ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തെങ്കിലും പൂർത്തിയാക്കാത്തതിൻ്റെ നിരാശയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ വിഷയങ്ങളെ ഡൈവേർട്ട് ചെയ്യാനാണോ. ഏതായാലും അദ്ദേഹം ആഞ്ഞടിക്കുകയാണ് സുഹൃത്തുക്കളെ. ദേ ഒന്നാമത്തെ അടിയെന്ന് പറയുന്നത് അർണാബ് ഗോസ്വാമിയുടെ കേൾക്കാം.
Thank you first, ladies and gentlemen. Across the entire country, we've got a phenomenal response to our Save Aravallis campaign. This is a Save Aravallis, Save A Q I campaign because I believe that the central government cannot guarantee what the A Q I will be if the Aravallis start getting destroyed. And whatever the government may say, their authorities, their ministers, the people in charge are not answering the people of India why and for what reason. They have created a technical reason that allows people technically to start destroying the Aravallis. What was the urgency for that? The Aravallis are part of our national heritage, our civilization, our history. How can the government allow the destruction of history? We are now told the environment minister is going around saying in certain conferences, we haven't started destroying the Aravallis yet. Well, do you think, Mister Minister, that we will wait for you to start destroying the Aravallis so start raising our voice? Parliament ended without an A Q I debate. They had time. They did not discuss pollution. All, everybody was present in the house. Prime Minister, Defense Minister, Parliamentary Affairs Minister, full day today. Rajya Sabha adjourned sine die. Leader of the House, J P Nadda, leader of the opposition, Mallikarjun Kharge, were all present in the house.
Arnab ഗോസ്വാമിയുടെ ഒരു വീഡിയോയുടെ റെസ്പോൺസാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം മൂന്ന് വിഷയങ്ങളിലാണ് ആഞ്ഞടിച്ചത്. ഒന്ന്, അരാവലി പർവ്വതനിര ഖനനത്തിനായി ഇടിച്ചു നിരത്താനായി സർക്കാർ അനുമതി നൽകാൻ പോകുന്നു. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് ഇരുപത് കോടി വർഷം പഴക്കമുള്ള ചരിത്രത്തിൻ്റെ ഭാഗമായ, നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായ, നമ്മുടെ പരിസ്ഥിതിയുടെ ഏറ്റവും അനിവാര്യ ഘടകമായ അരാവലി പർവ്വതം അതിടിച്ച് നിരത്താൻ പോകുന്നു.
അതിനെന്താ കാരണം കണ്ടെത്തുന്നതെന്നറിയാമോ? ഇപ്പം നടക്കുന്നത് എങ്ങനെയാ? സുപ്രീം കോടതിയിൽ ആരെങ്കിലും ഒരു കേസുമായി ചെല്ലും. ആ കേസിൽ എന്തെങ്കിലുമൊക്കെ ചില വാദങ്ങൾ കേട്ടിട്ട് സവിശേഷമായ ചില നിരീക്ഷണങ്ങൾ സുപ്രീം കോടതി നടത്തും. ഇപ്പോൾ സുപ്രീം കോടതി അരാവലിയുമായി ബന്ധപ്പെട്ട കേസിൽ നൂറ് മീറ്ററിന് പൊക്കമുള്ള അത്രയും വരുന്നതൊന്നും പർവ്വതനിരയായി കണക്കാക്കേണ്ടതില്ല, അവിടെ എന്തൊക്കെയോ ചെയ്യാം എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ ഒപ്പീനിയൻ, ഒരു നിരീക്ഷണം, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യത്തിലെ ഒരു വിധി, അതെടുത്തിട്ടാണ് ഈ അരാവലി പർവ്വതനിര ഇടിച്ചു നിരത്തുന്നതെന്നാണ് അർണാബ് നിലവിളിച്ച് കരയുന്നത്. ഇരുപത് കോടി വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ പർവ്വതനിര എന്ന് അദ്ദേഹം പറയുന്നു. അത് ഇങ്ങനെ ഒരു സംഗതി കിട്ടിയതിൻ്റെ പെട്ടെന്ന് തന്നെ അതങ്ങ് ലേലത്തിന് വെച്ചു, ടെൻഡറിന് വെച്ചു. യഥാർത്ഥത്തിൽ അദ്ദേഹം ഉന്നയിച്ച ഒന്നാമത്തെ വിഷയം ഇതാണ്. രണ്ടാമത്തെ വിഷയം ഡൽഹിയിലെ എയർ പൊല്യൂഷനാണ്. മാരകമാണ്, ഭീകരമാണ്. ഡൽഹി ശ്വസിച്ച് ശ്വസിച്ച് മരിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും. ഒരു ദീപാവലി കഴിഞ്ഞതിൻ്റെയാണ്. ദീപാവലി വെച്ച് വേറൊരു സമുദായത്തെയോ സമൂഹത്തെയോ അന്യവൽക്കരിക്കാൻ അല്ലെങ്കിൽ ദുർബലപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് ഒരക്ഷരവും ആരും മിണ്ടുന്നില്ല. കോവിഡ് വന്ന സമയത്ത് നിങ്ങൾ ഓർക്കണം, തബ്ലീഗ് കോവിഡ് എന്നൊക്കെ പേരിട്ട് മുസ്ലിം സമുദായത്തെ തേരാ പാരാ ഓടിച്ച് അപമാനിച്ച മാധ്യമ നാറികൾ കേരളത്തിലുണ്ട്. അവരാരും ഇതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും മിണ്ടുന്നില്ല. കോവിഡ് വന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കഴിഞ്ഞു. അവിടുത്തെ പള്ളികൾ അടപ്പിച്ചു, നിസാമുദ്ദീൻ്റെ താക്കോലിട്ട് പൂട്ടി, കേരളത്തിൽ നിന്നും പോലും പോയ മനുഷ്യരെ ജയിലിലടച്ചു, എന്തെല്ലാം കാട്ടിക്കൂട്ടി. ഇതിന് പ്രതിയില്ല, ഇതിന് നടപടിയില്ല. എന്തേ അതില്ലാത്തതെന്നാണ് അർണാബ് ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, മധ്യപ്രദേശിലെ ഒരു മന്ത്രിയുടെ മകളുടെ മറ്റോ കല്യാണം, ഏതാണ്ട് നിമിഷങ്ങൾ മാത്രമുള്ള കല്യാണത്തിൻ്റെ വെടിക്കെട്ടിന് മാത്രം എഴുപത് ലക്ഷം രൂപയോ മറ്റോ ചെലവഴിച്ചു എന്നാണ് വാർത്ത വന്നത്. അതും അർണബ് ചോദ്യം ചെയ്യുകയാണ്. ഈ മൂന്ന് കാര്യങ്ങളിൽ അർണബ് വളരെ കർശനമായി സർക്കാരിനെതിരെ കൃത്യമായി ചോദ്യങ്ങൾ ചോദിച്ച് പച്ചവെള്ളത്തിൽ തീ പിടിപ്പിക്കുന്ന ആളാണ്. എത്രയോ നാളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു പൈനിയറായി രംഗത്ത് വന്ന് ഒരു ചാനൽ ഉപയോഗിച്ച് എങ്ങനെയാണ് വിദ്വേഷം വളർത്തുന്നതെന്ന് രാജ്യത്തെ പഠിപ്പിച്ച ആളാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തിരിഞ്ഞടിക്കുകയാണ്. പക്ഷേ അദ്ദേഹമായതുകൊണ്ട് ആളുകൾക്ക് മൂന്ന് സന്ദേഹങ്ങളാണുള്ളത്. ഒന്ന്, പുള്ളിക്ക് ഉദ്ദേശിച്ചതൊന്നും കിട്ടിയില്ല. ഈ അരാവലി പർവ്വതനിരയൊക്കെ പൊളിക്കുന്നതിന് ശ്രമിക്കുന്ന ആളുകൾ നമ്മളിപ്പോൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഒരു പദ്ധതി പ്രഖ്യാപിക്കുക, വളരെ പെട്ടെന്ന് തന്നെ അദാനിയോ അംബാനിയോ ആ ലൈസൻസിന് അപ്ലൈ ചെയ്യുക. എന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ ശാന്തി ബില്ലെന്ന് പറയുന്നൊരു ബില്ല് കൊണ്ടുവന്നു. ആണവ എനർജിയിൽ അതിൻ്റെ റിയാക്ടർ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ സ്വകാര്യ മേഖലയെ അനുവദിക്കുന്ന സംഗതിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഗുജറാത്തിൽ അദാനി ഒരു പ്രോജക്റ്റിന് അപേക്ഷ കൊടുത്തു. അടുത്ത ദിവസം തന്നെ, കാത്തു നിൽക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കൊടുത്തു എന്ന് പറയുന്നത് പോലെ ഇത് ഗംഭീരമായി ആളുകൾ നിൽക്കുകയാണ് ഇതിൻ്റെ പുറകിൽ. അപ്പോൾ കുറച്ച് പേര് പറയുന്നത് ഇത് അർണാബിന് ഇതിനകത്തുനിന്നൊന്നും കിട്ടാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
രണ്ടാമത്തെ ഒരു കൂട്ടർ പറയുന്നത് അയാൾ സത്യസന്ധമായി എതിർക്കാൻ തുടങ്ങിയിരിക്കുന്നു സർക്കാരിനെ, അങ്ങനെ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അയാൾക്ക് പോലും അയാൾ പിന്തുണച്ച് താലോലിച്ച് വിദ്വേഷം പറഞ്ഞു കൊണ്ടുവന്ന ഒരു സർക്കാരിനെ അയാൾക്ക് പോലും സംരക്ഷിക്കാൻ കഴിയാത്ത വിധം അത് തെറ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയാണെന്ന് പറയുന്നു. മൂന്നാമത്തത് എന്താ പറയുന്നതെന്നറിയോ? മൂന്നാമത്തേത് പറയുന്നത് അതൊന്നുമല്ല, നമ്മുടെ രാജ്യത്ത് ഇപ്പം നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ, ശാന്തി ബില്ല്, മൺറേഗ, പിന്നെ അമേരിക്കയിലെ എപ്സ്റ്റീൻ ഫയൽ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒരു സംഗതി ക്രിയേറ്റ് ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ മൂന്ന് ഓപ്ഷനും പറയുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ പറഞ്ഞതുപോലെ എന്താണ് അതിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് അറിയാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ചിലപ്പം മലക്കം മറിയാം, ചിലപ്പം നിലനിൽക്കാം. നിലനിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പാടാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ത്യയിൽ. എന്താണ് സംഭവം എന്നറിയില്ല. ഇതാണ് ഇപ്പോഴത്തെ അർണബിൻ്റെ ഒരു സ്ഥിതി.